ഇത് കണ്ട ഒരു രണ്ട് വരാൽ എനിക്കും കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസും പിന്നെ ഒരു മീഡിയം സൈസ് വരാലും.
ഹായ് ഗായ്സ്, എല്ലാവർക്കും ഫിഷിംഗ് സ്റ്റോറീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗായ്സ്, അപ്പോൾ ദേ ഒത്തിരി നാൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങണത്. ലാസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടത് എന്നാ സെപ്റ്റംബർ നാലാം തീയതി ഏതാണ്ട. അത് ഒരു ഷോർട്ടായത് കണ്ടാ ഇട്ടത്, ഷോർട്ട് വീഡിയോ ഏതാണ്ട് നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ദേ സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ് ചൂണ്ടയായിട്ട് ഇറങ്ങണത്. ഏ കാരണം ഓണമൊക്കെ വന്ന കാരണം പരിപാടിയുടെ കുറേ തിരക്കൊക്കെ ആയിപ്പോയി. അത് കാരണം ചൂണ്ടയിടാൻ പോകാനൊന്നും സമയം കിട്ടണില്ലായിരുന്നു. ഇപ്പോൾ രാവിലെ ഏതായാലും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനുമുണ്ട്, നമ്മളെ ഉണ്ണിയണ്ണൻ ദളപ്പൻ സ്ലോവും ഉണ്ട്. ആള് അവിടെ കടവിൽ വന്ന് നിൽപ്പുണ്ട്. ഇന്നലെ ഒരു സ്ഥലം വരെ പോയിട്ട് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. അത് കാരണം എഴുന്നേറ്റപ്പോഴും ഇച്ചിരി ലേറ്റായി. നമുക്കേതായാലും ഇനിയിപ്പം അങ്ങോട്ട് ചെന്നിട്ട് കാണാം.
അത് ശരി ഗൈസ്, അങ്ങനെ നമ്മുടെ ദളപ്പൻസ് വ്ളോഗിനൊരു വരാൽ കയറിയിരിക്കുകയാണ്.
ഇതുണ്ടോടാ?
ഗിപ്പറ ഗിപ്പറ കൊല്ലിയ ആ
ഏ അല്ല, ഏ നിന്റെ വണ്ടിക്കകത്ത് ചെറുതാണ്, ചെറുത്, കുഴപ്പമൊന്നുമില്ല.
ഏ ചെറിയൊരു വരാൽ കെട്ടിയേക്കണ ആളൊക്കെ ഉണ്ടല്ലോ. ദളപ്പൻസ് വ്ളോഗ് അടിച്ചേക്കണ നമ്മുടെ റിയൽ വാരിയറിൻ്റെ സ്കൂബിയല്ലേ. ഇവനെ കയ്യോടെടുത്ത് വലക്കാത്തിട്ടേക്കാം. ആറക്കട വെച്ചേ.
ഗൈസ്, ഇത് സോറി, വരാലിനെ കാണിക്കാൻ മറന്നുപോയി. അപ്പുറത്തായിട്ട് പോയാ. ഏ ഇപ്പോൾ ഒരെണ്ണം അടിച്ചതാണ്, അടിച്ചേക്കണത് സ്കൂബിയൽ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വരാൽ. ഇപ്പം വെറുതെ നിന്ന് ആക്ഷൻ കാണിച്ച് സമയം കളയണില്ല, കാരണം പാടത്തിന് നടുക്കാണ് നിൽക്കണത്. ഇവനെങ്ങാനും വെറുതെ ഊരിപ്പോയി കിട്ടിയതിനും കൂടെ എന്തിനാ കളയണത്? അവനെ നമ്മൾ വലക്കാത്താക്കിയിട്ടിട്ടുണ്ട്. ഫ്രോഗൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, വലയൊന്ന് ജസ്റ്റ് കെട്ടുക, എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടേക്കുക. അവൻ ജീവനോടെ കിടക്കട്ടെ. നമുക്ക് അടുത്തതിനെ പിടിക്കാം. Strike. Fish on, fish on. മോനെ അടിപൊളി നാടൻ വരാൽ. ഏ സ്കൂബിയല രണ്ടാമത്തെ വരാൽ. അത്യാവശ്യം നല്ല മുഴുത്ത വരാല കേട്ടോ, നല്ല ഉണ്ട വരാൽ. എന്നെ നമുക്ക് കയ്യോടെ എടുത്ത് കൊല്ലിക്കകത്തിട്ടേക്കാം. ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനപ്പതേ വലക്കകത്തേക്ക് ഇട്ടിട്ടുണ്ട്. വരാൽ ഡെഡായി ഇല്ല. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇവിടെ കിടന്നു. എനിക്ക് അടിച്ചതിൻ്റെ എല്ലാത്തിനും സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ആ മുഴുത്ത വരാൽ കേറ്റ് കേറ്റ് കേറ്റ്. ആ കൊള്ളാം. ഏ ഉണ്ണിയണ്ണത് ഏ ജമ്മേല ഉണ്ണിയോട് അടിപൊളി വരാൽ കേട്ടിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. നല്ല മുഴുത്ത വരാല കാണിച്ചേ. കണ്ട അടിപൊളി സൈസ് വരാൽ.
ഗൈസ് നോക്കിയേ, കിട്ടില്ല വരാല്. ഏ മോനെ, ആളുടെ സന്തോഷം നോക്കിയേ.
നല്ല ടൈലൊക്കെയാണ്,
ഓ, ഇത്ര നേരം സൂം ചെയ്ത് വെച്ചേക്കായിരുന്നു. അടിപൊളി വരാല്.
അടിപൊളി ചിറകുകളുള്ള ജമ്മ.
ഫ്രോഗ് ഏതാ? ജമ്മല കേട്ടോ, റിയൽ വാരിയർ ജമ്മ്. കൊള്ളാം കൊള്ളാം, നല്ല വരാല്. അയ്യോ, വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ എന്നാ സുഖം, കാല് മരച്ചു പോവായിരുന്നു. ഓ ഓ സ്ട്രൈക്ക്, ചെറിയ വരാല.
വെയിറ്റ് ചെയ്യുമ്പോ ഇത് കക്കിക്കളയോ?
ആ
അതാ പറ്റിപ്പോണത്. ഞാനേ അത് സംഭവം ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ കൊടുക്കാലോ എന്ന് വിചാരിച്ചു.
വരാല് വിഴുങ്ങിയൊന്നുമില്ല.
പക്ഷെ
പാർപ്പായിട്ട് ഉണക്കിയാൽ മാത്രം ഒറ്റ നേരെ കുരുങ്ങണം, പെട്ടെന്ന്
അങ്ങനെ അടിച്ചാ അന്നേരം തന്നെ പോയില്ല. പക്ഷെ നീ അടി
ആ കൊടു, ഇത്രേ ഉള്ളു കാര്യം. ഇതിനാണ് ഈ വെച്ചോണ്ടിരുന്നത്. ഏ
അതെനിക്ക് കറക്റ്റായിട്ട് അടിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ഗൈസ്, ദേ ആളുടെ ഇന്നത്തെ അഞ്ചാമത്തെ വരാല്.
ഇത് വളർത്തി
ഈ വരാല് തന്നെ നാല് പ്രാവശ്യം തന്നെ അടിച്ചത്. എന്നിട്ട് മണ്ടത്തരം കാണിച്ചതിനെ കളയാൻ നോക്കി
എടാ, ആ വല എടുക്കാം അവിടെ.
ഇവിടെ ഉറങ്ങണോ? ഇവിടെ ഉറങ്ങണോ? ഇവിടെ ഉറങ്ങണോ?
വെളിയിലിട്ടോ. ഇത്രേ ഉള്ളു കാര്യം. ഇതിനാണ്
അതല്ലടാ, അത് അടിച്ചെന്ന് പോലും എനിക്ക് മനസ്സിലായില്ലടാ.
ഇത് ഞങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായല്ലോ. ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി, രാവിലത്തെ പരിപാടി നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഉച്ച കഴിഞ്ഞ് ഒന്നും കൂടെ ഇറങ്ങണുണ്ട്. എനിക്കത് രാവിലെ ഒരു സുഖമില്ലായിരുന്നു. രാവിലെ ഒരു രണ്ട് വരാലേ കിട്ടിയുള്ളൂ. നമ്മുടെ ഇന്നത്തെ താര ഉണ്ണിയണ്ണൻ തന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട, ഇതൊന്നും അല്ലായിരുന്നു. ആളുടെ കുറച്ച് തനിമിടുക്കുകൊണ്ട് അത്യാവശ്യം കുറച്ച് വരാല് മിസ്സായിട്ടുണ്ട്. നമ്മളേതായാലും കിട്ടിയ മീനിനെ ഏതായാലും കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ഉണ്ണിയണ്ണ കിട്ടിയ മീനാണ് ഇത്. അത്യാവശ്യം ഇത് രണ്ടെണ്ണം നല്ല സൈസ് വരാലാട്ടോ. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇത്. പക്ഷേ ഇത് ജയൻറ്റ് വരാല്.
കിട്ടില്ല സാധനം, അതിനെ കറക്റ്റ് ഷോ ചെയ്യാം കേട്ടോ. ഏ ഗൈസ് ഓക്കെ, നല്ല അടിപൊളി സൈസ് വരാല കേട്ടോ കിട്ടിയേക്കണ. അവിടെ മരുന്നടിക്കണുണ്ട്, അത് കാരണമാണ് ഒരു സൗണ്ട് കേൾക്കണത്. അതെ, പിള്ളേരൊക്കെ ദേ മീനെ കാണാൻ വേണ്ടി വന്നേക്കാണ്. ഹായ് പറഞ്ഞാടാ, ഹായ് പറ. ഏ മൂന്ന് അഞ്ച് വരാലേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ ആ മുഖം ഒന്ന് കാണിച്ചേ മിസ്സാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കിത് രണ്ട് വരാൽ കിട്ടിയിട്ടുണ്ട്.
ആ ഇത് കുടഞ്ഞിടണ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
ആ ഇത് കണ്ടോ, ഒരു രണ്ട് വരാൽ എനിക്കും കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസും പിന്നെ ഒരു മീഡിയം സൈസ് വരാലും.
ആ കണ്ടു.
ഏതായാലും ഞാൻ ഏതായാലും ഉച്ച കഴിഞ്ഞ് ഒന്നും കൂടെ ഇറങ്ങണുണ്ട്. ആ വീഡിയോ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഏതായാലും ആഡ് ചെയ്യാന്ന് വെച്ചിരിക്കണത്. അത് നമുക്ക് നോക്കാം. സ്ട്രൈക്ക് ചേടാ, അടി കൊണ്ടില്ലല്ലോ, നമുക്ക് കയറ്റണം. ഓ, പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നൊക്കെ അടി കിട്ടണത്. ചേട്ടാ, ഞാൻ അത് വേറെ ശ്രദ്ധയും പോയി. ആ രണ്ടാമത്തെ പ്രാവശ്യം സ്ട്രൈക്ക്. ആ രണ്ടും എൻ്റെ മണ്ടത്തരം പറ്റിയതാ. ഊ ഊ ഏ മൂന്നാമത്തെ മൂന്നാമത്തെ സ്ട്രൈക്ക്. കുറച്ച് നേരം നമുക്കൊന്ന് ഫ്രോഗൊന്ന് മാറ്റിയിട്ട് ജമ്മൊന്നിട്ട് നോക്കാം. ഇതിന് വരാലാട്ടാ, വിട്ടുപോയി.
ആ കയറിയടാ മോനെ. ഏ ഇത്ര നേരം ഇവനായി കിടന്ന് കളിച്ചോണ്ടിരുന്നു കണ്ടല്ലോ. കേറ്റുമെന്ന് പറഞ്ഞ് കേറ്റി. നമ്മളടുത്താണ് കളി. ജമ്മേൽ കയറിയിട്ടുണ്ട്. കളിക്കണം നമ്മുടെ അടുത്താ. ഏ കുഴപ്പമില്ലാത്ത സൈസ്. വളർത്ത് വരല്ല കേട്ടോ, നാടനല്ല, വളർത്ത. അത്യാവശ്യം സൈസുണ്ട് കേട്ടോ. നമുക്ക് റോവായിരിക്കണം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസൊരു നാടൻ, നാടനല്ല വളർത്ത്. നമുക്ക് ഫ്രോഗ് നല്ല ഹുക്കപ്പായി. ആ വരാനെല്ലാം കാണിച്ചു തരാം. കണ്ടല്ലോ.